ആദ്യം കാണുന്ന ആളെ ലൈഫ് ലോങ് മറക്കാത്ത വിധത്തിൽ സൗഹൃദം കൊണ്ടു നടക്കുന്ന ഒരാളാണ് സച്ചിയേട്ടൻ.
അതെ
കാണുന്ന ആദ്യ നിമിഷത്തിൽ തന്നെ നമ്മൾ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാനുള്ള ഒരു കഴിവെന്തോ അദ്ദേഹത്തിനുണ്ട്.
അതെ. ഉം.
ആരെയും വെറുപ്പിക്കാത്തൊരു മനുഷ്യൻ. ഞാൻ അദ്ദേഹത്തിന്റെ ജെന്യൂനിറ്റിൻ്റെ പുറകെയാണ് ഞാൻ സഞ്ചരിച്ചത്, അദ്ദേഹത്തിന്റെ പുറകെയല്ല. അപ്പം അദ്ദേഹത്തിന്റെ സിനിമയിൽ രാമലീല ആകുന്ന സമയത്ത് എനിക്ക് പറ്റിയ ക്യാരക്ടേഴ്സ് ഒന്നുമില്ല, ഒന്നുമില്ലെങ്കിലും നീ ഇങ്ങ് പോര് എന്ന് പറഞ്ഞ് കൂടെ നിർത്തിയാണ് എന്നെ ആ സിനിമയിൽ.
ഉം.
അടുത്ത സിനിമയിൽ നിനക്കൊരു വേഷം ഞാൻ വയ്ക്കും.
ഉം.
അടുത്ത സിനിമ എന്ന് പറയുന്നത് അയ്യപ്പനും കോശി എഴുത്തു തുടങ്ങുന്ന സമയത്ത് അട്ടപ്പാടിയിലൊരു പോലീസുകാരൻ, ഒരു പോലീസ് ഓഫീസർ അറിയാലോ, അത് മധ്യത്തിലാണ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഒരു ക്രാഫ്റ്റ് അങ്ങനെ.
കറക്റ്റ്.
അതിനുശേഷമാണ് അദ്ദേഹം അതിൽ നിന്ന് എഴുതി തുടങ്ങുന്നത്. അദ്ദേഹത്തോട് ഞാനൊരു കഥ പറഞ്ഞു. എൻ്റെ നാട് മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങനെ ഞാനൊരു മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് കഥ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അത് സിനിമയാക്കാവുന്ന സംഭവമാണ്, നമുക്ക് ചെയ്താലോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ എൻ്റെ ഈ ക്യാരക്ടറിനകത്ത്, ഈ അയ്യപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടറിനകത്ത് നമുക്കൊരു ഒരു ഒരു ബലം ഉണ്ടാവാൻ ഞാൻ ആ മുണ്ടൂരൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചു എന്നോട്.
ഉം.
അങ്ങനെയാണ് ഈ മുണ്ടൂർ എന്ന് പറയുന്ന മുണ്ടൂർ മാടൻ എന്ന് പറയുന്നതിലേക്ക് ഡൈവേഷനാണ്.
മുണ്ടൂർ മാടൻ. അതെ അതെ
ഞാൻ പറഞ്ഞു സച്ചിയേട്ടനെ എടുക്കാം, കാരണം വെച്ചാൽ എനിക്ക് സച്ചിയേട്ടൻ നാളെ സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതിന് ഗുണമാവല്ലോ, ഇതൊരു മുണ്ടൂരുകാരൻ, ഞാൻ അങ്ങ് എടുക്കണം.
അതെ അതെ.
നീ നീ പറഞ്ഞ കഥയുടെ ഒരു എലമെൻറ്റിൻ്റെ ഒരു സംഭവം, നീ കുമ്മാട്ടി എന്ന് കേട്ടിട്ടുണ്ടോ, തൃശ്ശൂർ കുമ്മാട്ടിയല്ല എന്ന് പറയുന്ന ആ ഡയലോഗിൽ ഞാൻ പറഞ്ഞ കഥയുടെ ഒരു എലമെൻറ്റ് കിടപ്പുണ്ട്.
കറക്റ്റ്. ഉം. അതെ.
അപ്പം അതെനിക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എനിക്കൊരു അഭിമാനം, കാരണം ഞാനത് അപ്പം നിനക്കൊരു വേഷം ഞാൻ വെച്ചിട്ടുണ്ട്.
കറക്റ്റ്.
ഞാൻ പറഞ്ഞ സന്തോഷം, ഇതാണ് ഈ വേഷം. പക്ഷേ ആ വേഷം ഞാൻ ചെയ്തു, ത്രൂ ഔട്ടായാലും നിന്നു, ബിജു മേനോൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, പല സീക്വൻസിലുണ്ട്.
അതെ അതെ അതെ.